Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ ഇന്ത്യയും ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക്കിൽ PSC പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിന്റെ അനുബന്ധ വസ്തുതകളും അടങ്ങിയിട്ടുള്ള ഒരു ക്ലാസ്സാണ്. അപ്പൊ അയൽ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, അറിയാം അല്ലെ? പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ചൈന, നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, മ്യാൻമാർ തുടങ്ങിയവ ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന അയൽ രാജ്യങ്ങളും അതുപോലെ തന്നെ ശ്രീലങ്കയും മാലിദ്വീപും കടലുമായിട്ട് അതിർത്തി പങ്കിടുന്ന അയൽ രാജ്യങ്ങളാണ് അല്ലെ? ഇനി ഓരോ അയൽ രാജ്യങ്ങളെ കുറിച്ചും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യം ഞാൻ പറയും, പിന്നെ അനുബന്ധ വസ്തുതകൾ നമ്മൾ പറയുമ്പോൾ അതൊക്കെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയായിരിക്കും. ശ്രദ്ധിച്ചു പഠിക്കൂ കേട്ടോ. ബോക്സർ കലാപം നടന്ന രാജ്യം ഏതാണ്? ചൈനയാണ് ബോക്സർ കലാപം നടന്ന രാജ്യം. ലോകത്താദ്യമായി പേപ്പർ കറൻസി ഉപയോഗിച്ച രാജ്യം ഏതാണ്? ചൈനയാണ്. പത്രം പ്രസിദ്ധീകരിച്ച ലോകത്തിലെ ആദ്യ രാജ്യം ഏതാണ്? ഏതാണ്? ചൈനയാണ്. മാൻഡാരിൻ ഏത് രാജ്യത്തെ ഭാഷയാണ്? ചൈനീസ് ഭാഷയാണ്. ചൈനയിൽ പേര് കേട്ട ചികിത്സാ രീതിയുടെ പേരെന്താണ്? അക്യുപങ്ചർ ആണ്. ലോകാത്ഭുതങ്ങളിൽ ഒന്നായ ചൈനയിലെ വൻമതിൽ നിർമ്മിച്ചത് ആരാണ്? ചൈനീസ് രാജാവായ ഷിഹുവന്തിയാണ്. UN രക്ഷാസമിതിയിൽ അംഗമായ ഏക ഏഷ്യൻ രാജ്യം ഏതാണ്? ചൈനയാണ്. ഇന്ത്യയെയും ചൈനയെയും വേർതിരിക്കുന്ന അതിർത്തി രേഖ ഏതാണ്? മക്മോഹൻ രേഖയാണ്. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം ഏതാണ്? ചൈനയാണ്. പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ചത് ആരൊക്കെ തമ്മിലാണ്? ഇന്ത്യയും ചൈനയും ചേർന്നാണ്. വർഷം 1954. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ചത് ആരെല്ലാമാണ്? ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, ചൈനീസ് പ്രധാനമന്ത്രി ചൗ എൻ ലായുമാണ്. ഇന്ത്യ ചൈന യുദ്ധം നടന്ന വർഷം എന്നാണ്? 1962. ഇനി സൈക്കിളുകളുടെ നഗരം എന്നറിയപ്പെടുന്നത് ഏതാണ്? ബീജിംഗ് ആണ്. നെക്സ്റ്റ് വൺ, ചൈനയുടെ ദുഃഖം എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? യാങ്സി നദിയെയാണ്. യാങ്സി നദിയിലാണ് ലോകത്തിൽ തന്നെ ഏറ്റവും യാങ്സി നദിയാണ് ലോകത്തിൽ തന്നെ ഏറ്റവും വേഗത കൂടിയതും ആഴം കൂടിയതുമായിട്ടുള്ള നദി എന്നറിയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയായ ത്രീ ഗോർജസ് യാങ്സി നദിയിലാണ്. ചൈനയുടെ തലസ്ഥാനം ബീജിംഗ് ആണ്. ചൈനീസ് ഭാഷ മാൻഡാരിൻ ആണ്. ചൈനയുടെ നാണയം യുവാൻ ആണ്. ഇനി അതുപോലെ തന്നെ ചൈനയുടെ കായിക വിനോദം ടേബിൾ ടെന്നീസ് ആണ്. അതുപോലെ Chinese parliament National People's Congress ആണ്. Next one Afghanistan. അഫ്ഗാനിസ്ഥാന്റെ തലസ്ഥാനം ഏതാണ്? അഫ്ഗാനിസ്ഥാന്റെ തലസ്ഥാനം കാബൂൾ ആണ്. അഫ്ഗാനിസ്ഥാന്റെ ഭാഷയാണ് പഷ്തു.
നെക്സ്റ്റ് വൺ, അവിടുത്തെ കായിക വിനോദം ബുഷ്കസിയാണ്. പാർലമെന്റ് എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അഫ്ഗാൻ പാർലമെന്റ് ഏതാണ്? ഷോറയാണ്. അഫ്ഗാനിസ്ഥാന്റെ ദേശീയ ഗാനമാണ് മിലി തരാന എന്നറിയപ്പെടുന്നത്. ഇന്ത്യയുമായി വളരെ കുറച്ച് കര അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഏക ഇന്ത്യൻ സംസ്ഥാനം ജമ്മു കാശ്മീരിലാണ്. കാണ്ഡഹാർ നഗരത്തിന്റെ പഴയ പേരാണ് ഗാന്ധാരം. പഷ്തൂനിസ്ഥാൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നതും അഫ്ഗാനിസ്ഥാനാണ്. ബലൂചിസ്ഥാൻ പ്രശ്നം നടക്കുന്നത് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലാണ്. ഇന്ത്യ ഫ്രണ്ട്ഷിപ്പ് ഡാം എന്ന് പുനർനാമകരണം ചെയ്ത അഫ്ഗാൻ അണക്കെട്ടിന്റെ പേര് സൽമ എന്നാണ്. നെക്സ്റ്റ് വൺ, കാഠ്മണ്ഡു ഏത് രാജ്യത്തിന്റെ തലസ്ഥാനമാണ്? ഏത് രാജ്യത്തിന്റെ തലസ്ഥാനാണ്? നേപ്പാളിന്റെ. ഭാഷ അറിയാലോ, നേപ്പാളിയാണ്. നേപ്പാളിന്റെ നാണയം രൂപയാണ്. നേപ്പാളിന്റെ മൃഗം പശുവാണ്. നേപ്പാൾ പാർലമെന്റ് വളരെ പ്രധാനമാണ്, നാഷണൽ പഞ്ചായത്താണ്. നെക്സ്റ്റ് വൺ, പെറ്റമ്മയും പിറന്ന നാടും സ്വർഗത്തേക്കാൾ മഹത്തരം എന്നത് നേപ്പാളിന്റെ ആപ്തവാക്യമാണ്. ഒരേ ലിംഗ പദവിയുള്ളവർക്ക് വിവാഹം കഴിക്കാൻ അനുമതി നൽകിയ ആദ്യ ഏഷ്യൻ രാജ്യമാണ് നേപ്പാൾ. ദേശീയ പതാകയ്ക്ക് രണ്ട് ത്രികോണങ്ങൾ ചേർന്ന രൂപമുള്ള ഏക രാജ്യമാണ് നേപ്പാൾ. അല്ലെങ്കിൽ ചതുരാകൃതി ഇല്ലാത്ത ദേശീയ പതാകയുള്ള ഒരേ ഒരു രാജ്യമാണ് നേപ്പാൾ. എവറസ്റ്റിൽ വെച്ച് മന്ത്രിസഭായോഗം ചേർന്ന രാജ്യവും നേപ്പാളാണ്. സാർക്കിന്റെ ആസ്ഥാനം കാഠ്മണ്ഡു ആണ്. 2015 സെപ്റ്റംബർ 20-നാണ് നേപ്പാളിൽ ജനാധിപത്യ രീതിയിൽ ഭരണഘടന നിലവിൽ വരുന്നത്. നേപ്പാളിന്റെ ആദ്യ വനിതാ പ്രസിഡന്റ് ബിന്ദ്യാദേവി ഭണ്ഡാരിയാണ്. ഇന്ത്യയുടെ സഹായത്തോടുകൂടി നേപ്പാളിൽ നിർമ്മിച്ച ക്ഷേത്രമാണ് ത്രിപുര സുന്ദരി ക്ഷേത്രം. നേപ്പാളില് 2015-ല് ഭൂകമ്പം നടക്കുകയുണ്ടായി. അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ഇന്ത്യ ഗവൺമെന്റ് നടത്തിയ ഓപ്പറേഷൻ ഓപ്പറേഷൻ മൈത്രിയും നേപ്പാൾ സൈന്യം നടത്തിയ ഓപ്പറേഷൻ ഓപ്പറേഷൻ സങ്കടമോചനവുമാണ്. ഈ നേപ്പാൾ ഭൂകമ്പം ഗൂർഖ ഭൂകമ്പം എന്ന അപരനാമത്തിൽ കൂടി അറിയപ്പെടുന്നുണ്ട്. ഇനി അവിടെ ഒരു സ്വയം ഭൂതനാഥ ബുദ്ധസ്തൂപം ഉണ്ടായിരുന്നു. അത് നേപ്പാൾ ഭൂകമ്പത്തെ തുടർന്ന് പൂർണ്ണമായും തകർന്ന ലോകത്തിലെ തന്നെ ഏറ്റവും പഴയ ബുദ്ധ സ്തൂപം കൂടിയാണ്. നെക്സ്റ്റ് വൺ, ബർമ്മ അല്ലെങ്കിൽ മ്യാൻമർ. നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, ഏതാണ് മ്യാൻമറിന്റെ പഴയ പേരെന്ത്? ബർമ്മ അല്ലെ? ഇനി മ്യാൻമറിന്റെ തലസ്ഥാനം നായ്പിഡോ ആണ്. ഭാഷ ബർമീസ് ആണ്. അവിടുത്തെ നാണയം നിങ്ങൾ പഠിക്കണം, ക്യാത്ത് ആണ്. ഏതാണ്? KYAT, ക്യാത്തെന്നോ ക്യാറ്റെന്നോ ഒക്കെ പറയാം കേട്ടോ. അടുത്തത് സുവർണ പഗോഡകളുടെ നാട്, ഏഷ്യയിലെ രോഗി എന്നൊക്കെ അറിയപ്പെടുന്നത് ഏതിനെയാണ്? മ്യാൻമറിനെയാണ്. 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം 1937-ൽ ബർമയെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തുകയുണ്ടായി. അത് മനസ്സിലാക്കുക കേട്ടോ. അതുപോലെ തന്നെ ബർമയുടെ ആദ്യകാല തലസ്ഥാനം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും ഏതാണെന്ന്? റങ്കൂൺ ആണ്. ഏതാണ് ബർമയുടെ ആദ്യകാല തലസ്ഥാനം? റങ്കൂൺ ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ, ബഹദൂർ ഷാ സഫറിന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നതും റങ്കൂണിലാണ്. ബർമീസ് ഗാന്ധി എന്നറിയപ്പെടുന്നത് ആങ് സാൻ സൂചിയാണ്. അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പേര് നാഷണൽ ലീഗ് ഫോർ ഡെമോക്രസി എന്നാണ്. ആങ് സാൻ സൂചിക്ക് 1991-ൽ സമാധാനത്തിന് നോബൽ പ്രൈസ് ലഭിക്കുകയുണ്ടായി. വളരെ ഇമ്പോർട്ടന്റ് ആണ്. മ്യാൻമറിന്റെ പ്രധാന നദിയാണ് ഐരാവതി. മ്യാൻമാറിനുകാരനായ UN secretary ജനറലാണ് യു താൻഡ്. അപ്പൊ UN secretary ജനറലായ ആദ്യ ഏഷ്യക്കാരനും യു താൻഡ് ആണ്. അദ്ദേഹം മൂന്നാമത്തെ UN secretary general ആണ്. മ്യാൻമാറുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം നാഗാലാൻഡ് ആണ്. ഏറ്റവും ചെറിയ ഇന്ത്യയുടെ അയൽരാജ്യമാണ് ഭൂട്ടാൻ. തെക്കേ ഏഷ്യയിലെ തന്നെ ചെറിയ കരബന്ധിത രാജ്യം കൂടിയാണ് ഭൂട്ടാൻ. ഇടിമിന്നലുകളുടെ നാട് എന്ന് ഭൂട്ടാൻ അറിയപ്പെടുന്നു. ബിരുദധാരികൾക്ക് മാത്രം പാർലമെന്റിലേക്ക് മത്സരിക്കാൻ കഴിയുന്ന ഏക രാജ്യം കൂടിയാണ് ഭൂട്ടാൻ. ലോകത്ത് ആദ്യമായിട്ട് സമ്പൂർണ്ണ പുകവലി വിമുക്ത രാജ്യമായത് ഭൂട്ടാനാണ്. ഭൂട്ടാനിലെ ഒരേയൊരു ഇന്റർനാഷണൽ എയർപോർട്ടും വളരെ പ്രശസ്തമായിട്ടുള്ള ഇന്റർനാഷണൽ എയർപോർട്ടും പാരോ ആണ്. പാരോ ഇന്റർനാഷണൽ എയർപോർട്ട് എവിടെയാണെന്ന് ചോദിച്ചാൽ ഭൂട്ടാനിലാണ്. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ അയൽ രാജ്യമാണ് ഭൂട്ടാൻ. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ അയൽ രാജ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാലിദ്വീപാണ് കേട്ടോ. അടുത്തത്, ഉഷ്ണമേഖലാ പറുദീസ എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? ശ്രീലങ്കയാണ്. ശ്രീലങ്കൻ ഗാന്ധിയാണ് അരിയരത്ന. സരൺ ദ്വീപ് ഇന്ത്യയുടെ കണ്ണുനീർ തുള്ളി എന്നൊക്കെ അറിയപ്പെടുന്നത് ശ്രീലങ്കയാണ്. ഇന്ത്യയും ശ്രീലങ്കയും വേർതിരിക്കുന്ന കടലിടുക്കാണ് പാക്ക് കടലിടുക്ക്. ശ്രീലങ്കയിൽ പ്രചാരമുള്ള ഒരു തമിഴ് ദിനപത്രമാണ് വീര കേസരി. ശ്രീലങ്കയുടെ വനിതാ പ്രധാനമന്ത്രിയാണ് ലോകത്തിലെ തന്നെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി. അവരുടെ പേര് സിരിമാവോ ഭണ്ഡാര നായികെ എന്നാണ്. ആദമിന്റെ കൊടുമുടി എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീലങ്കയിലാണ്. ശ്രീലങ്കയിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായിട്ടുള്ള തടാകമാണ് ഗ്രിഗറി തടാകം. ശ്രീലങ്കയിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള നദിയാണ് മഹാവേലി ഗംഗ. രാഷ്ട്രപതിയുടെ അധികാരം കുറച്ചുകൊണ്ട് ഭരണഘടന ഭേദഗതി ചെയ്ത രാജ്യവും ശ്രീലങ്കയാണ്.
ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ കര അതിർത്തി ഉള്ളത് ബംഗ്ലാദേശുമായാണ്. 1971-ലെ ഇന്ത്യ പാക് യുദ്ധത്തെ തുടർന്ന് രൂപീകൃതമായ രാജ്യമാണ് ബംഗ്ലാദേശ്. നദികളുടെയും കൈവഴികളുടെയും നാട് എന്നറിയപ്പെടുന്നത് ബംഗ്ലാദേശാണ്. ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവ് എന്നറിയപ്പെടുന്നത് ഷെയ്ഖ് മുജീബുൾ റഹ്മാനാണ്. അദ്ദേഹത്തെ വംഗബന്ധു എന്നും വിളിക്കുന്നു. പാവങ്ങളുടെ ബാങ്കർ എന്നറിയപ്പെടുന്ന മുഹമ്മദ് യൂനസ് ബംഗ്ലാദേശുകാരനാണ്. അദ്ദേഹത്തിന് 2006-ൽ സമാധാനത്തിന് നോബൽ പ്രൈസ് ലഭിക്കുന്നു. അദ്ദേഹം ബംഗ്ലാദേശ് ഗ്രാമീൺ ബാങ്കിന്റെ സ്ഥാപകനാണ്. ഇന്ത്യക്ക് പുറമെ നമ്മുടെ രവീന്ദ്രനാഥ ടാഗോർ വേറൊരു രാജ്യത്തിന്റെ ദേശീയ ഗാനം കൂടെ രചിച്ചിട്ടുണ്ട്. അത് ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനമാണ്. പേര് അമർ സോനാർ ബംഗ്ല എന്നാണ്. ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യത്തിനായി പ്രവർത്തിച്ച സംഘടനയുടെ പേര് മുക്തി ബാഹിനി എന്നാണ്. സാർക്കിന്റെ ആദ്യ ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ബംഗ്ലാദേശാണ്. നെക്സ്റ്റ് വൺ, വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു തുറമുഖം ബംഗ്ലാദേശിലുണ്ട്. ഏതാണ് ആ തുറമുഖം? ചിറ്റഗോങ് തുറമുഖമാണ്. തീൻബഗ ഇടനാഴി ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള തർക്ക വിഷയമാണ്? India Bangladesh. India Bangladesh boundary എഗ്രിമെന്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭേദഗതിയാണ് 100. 100-ാം ഭേദഗതി 2015 മെയ്യിൽ നിലവിൽ വന്നു. ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തി തർക്കം അന്വേഷിച്ച കമ്മീഷനാണ് ഉപമന്യു ഹസാരിക കമ്മീഷൻ. ഇന്ത്യയുടെ 5 സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്നുണ്ട്. വെസ്റ്റ് ബംഗാൾ, ആസാം, ത്രിപുര, മേഘാലയ, മിസോറാം തുടങ്ങിയവയാണ്. മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനം ത്രിപുരയാണ്. പാകിസ്ഥാൻ സ്ഥാപക ദിനം ഓഗസ്റ്റ് 14 ആണ്. ഭാരതത്തോടൊപ്പം സ്വാതന്ത്ര്യം ലഭിച്ച മറ്റൊരു രാജ്യം കൂടിയാണ് പാകിസ്ഥാൻ. ഇന്ത്യയെ ഇന്ത്യ എന്നും പാകിസ്ഥാൻ എന്നും രണ്ടായി വിഭജിച്ചപ്പോൾ ഇരു രാജ്യങ്ങളും ചേർന്ന് നിർണയിച്ച ഒരു അതിർത്തി രേഖയുണ്ട്. അതിർത്തി രേഖയ്ക്ക് നമ്മൾ റാഡ്ക്ലിഫ് ലൈൻ എന്ന് വിളിക്കുന്നു. അതിർത്തി നിർണയിച്ച വ്യക്തി സർ സിറിൽ റാഡ്ക്ലിഫ് ആണ്. അദ്ദേഹത്തിനോടുള്ള ബഹുമാനാർത്ഥമാണ് നമ്മൾ റാഡ്ക്ലിഫ് ലൈൻ എന്ന അതിർത്തി രേഖയ്ക്ക് പേര് നൽകിയത്. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നിവയാണ്. ഇന്ത്യയും പാകിസ്ഥാനെയും ബന്ധിപ്പിക്കുന്ന പഞ്ചാബിലെ ബോർഡറാണ് വാഗ ബോർഡർ. ഇന്ത്യ പാക് ബന്ധത്തിലെ ഏറ്റവും വലിയ കീറാമുട്ടി എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതിനെയാണ്? ഏതിനെയാണ്? കാശ്മീരിനെയാണ്. പാകിസ്ഥാൻ എന്ന പേര് നിർദ്ദേശിച്ച കേംബ്രിഡ്ജ് വിദ്യാർത്ഥി ആരാണ്? ചൗധരി റഹ്മത്ത് അലിയാണ്. പാകിസ്ഥാൻ എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് മുഹമ്മദ് ഇക്ബാൽ ആണ്. പാകിസ്ഥാന്റെ ആദ്യ പ്രധാനമന്ത്രി ലിയാഖത്ത് അലി ഖാനാണ്. പാകിസ്ഥാന്റെ ആദ്യ പ്രസിഡന്റ് ഇസ്കന്ദർ മിർസയാണ്. പാകിസ്ഥാന്റെ രാഷ്ട്രപിതാവും പാകിസ്ഥാന്റെ ആദ്യ ഗവർണറുമാണ് മുഹമ്മദ് അലി ജിന്ന. പാകിസ്ഥാന്റെ പ്രവാചകൻ മുഹമ്മദ് ഇക്ബാലും പാകിസ്ഥാന്റെ തത്വചിന്തകൻ സർ സയ്യിദ് അഹമ്മദ് ഖാനുമാണ്.
ഏഷ്യയുടെ ഭീമൻ, ഏഷ്യയുടെ ഗർഭപാത്രം എന്നൊക്കെ അറിയപ്പെടുന്നത് ചൈനയാണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് നമുക്ക് ഈ ഒരു ഇന്ത്യയുടെ അയൽരാജ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പിക്കിൽ പഠിക്കാനുള്ളത്. കുറച്ചധികം ഇനിയുണ്ട്, പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അടുത്തത് പിന്നീടുള്ള ക്ലാസ്സുകളിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാം. അപ്പൊ ക്ലാസ് ഇഷ്ടമായിച്ചാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതോടൊപ്പം കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.